വലിയ പ്രതിസന്ധി നിറഞ്ഞ ഒരു ദിവസം. ആ കാലഘട്ടത്തിൽ ആ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കരിഞ്ചോല മലയിൽ ദുരന്തമനുഭവിച്ച ആളുകളെ സന്ദർശിക്കാൻ വേണ്ടി പോകുന്ന രംഗമുണ്ട്. ഒരുപാട് ആളുകൾ, നേതാക്കന്മാർ വരുന്നു, അവിടെയുള്ള ആളുകൾക്ക് വേണ്ടി സമാശ്വാസത്തിന് വേണ്ടി പ്രാർത്ഥനകൾ നിർവഹിക്കുന്നു. ഇതിന്റെ ഇടയിൽ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ കയറി വരുന്നു. ഒരു വീട്ടിലേക്ക് കയറി വന്നു, അവിടെ നിന്ന് ചായ കുടിച്ചു, ദുആ ചെയ്തു, ആശ്വാസത്തിന്റെ വാക്കുകളൊക്കെ പറഞ്ഞപ്പോ കുറച്ചാളുകൾ വന്നിട്ട് പറഞ്ഞു, തങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഇന്നാലിന്ന ആളുകളൊക്കെ മരണപ്പെട്ടു പോയി, ഇന്നാലിന്ന ആളുകളൊക്കെ കാണാതെയായിട്ടുണ്ട്, അവരുടെ മൃതശരീരമെങ്കിലും കിട്ടിയാൽ ഞങ്ങൾക്കൊന്ന് മയ്യത്തെങ്കിലും നിസ്കരിക്കാമായിരുന്നു. കുറെ അന്വേഷിച്ചു, എവിടെയും കാണാനും കിട്ടാനുമില്ലെന്ന് വലിയ സങ്കടം വന്ന് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഒരു പ്രദേശത്തേക്ക് ഇങ്ങനെ കൈ ചൂണ്ടിയിട്ട് പറഞ്ഞു, നിങ്ങൾ അവിടെ കുഴിക്ക്, നിങ്ങൾ അവിടെ കുഴിക്ക്. അപ്പോഴാണ് കുറച്ചാളുകൾ വന്നിട്ട് പറയുന്നത്, തങ്ങളെ, ഞങ്ങൾ അവിടെ കുറെ വട്ടം കുഴിച്ചതാണ്, ഒരുപാട് തവണ ജെ സി ബി കുഴിച്ചിട്ടും അവിടെ നിന്നൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയാണ് ഞങ്ങൾ അവിടെ നിന്ന് മാറി മറ്റു പ്രാന്തങ്ങളിലേക്ക് കുഴിയെടുക്കാൻ വേണ്ടി പോയത് എന്ന് പറഞ്ഞപ്പോ സയ്യിദുൽ ഉലമ പറഞ്ഞ വാക്ക്, നിങ്ങൾ അവിടെ തന്നെ കുഴിക്ക്, നിങ്ങൾ അവിടെ തന്നെ കുഴിക്ക് എന്ന് ആവർത്തിച്ചു പറഞ്ഞു. അവർ കുഴിച്ചു. ആഴങ്ങളിലേക്ക് ആഴങ്ങളിലേക്ക് പോയപ്പോ ആ ഭാഗത്ത് നിന്ന് നാല് മയ്യത്തുകൾ വീണ്ടും അവിടെ നിന്ന് കണ്ടെടുക്കാൻ കഴിഞ്ഞുവെന്ന് ദൃക്സാക്ഷികളെ രേഖപ്പെടുത്തിയത് ചരിത്രത്തിൽ അടയാളപ്പെട്ട് കിടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു.